അഞ്ചെന്ന് പറയാൻ പറ്റില്ല, അതൊരു സാധനം. നമ്മുടെ സ്റ്റോറേജ് ജ്യൂസ് അടിക്കാം. കാലത്തന്നെ ഉഫ്, നല്ല തണുപ്പാ. മിക്സി ഉണ്ടല്ലോ. എന്റെ അമ്മോ. നമ്മുടെ സ്റ്റോറേജ് പഴം, ആപ്പിള്, ആപ്പിൾ മതി, ആപ്പിള് സാധനം. ഇത് ചിയാ സീഡാട്ടാ. അയ്യേ, പഴം പഴം പഴം. എല്ലാം ടിഷ്യൂ മയം, ടിഷ്യൂ മയം. എവിടെ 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 എവിടെ? ആപ്പിൾ നല്ല തണുപ്പായി. ഓ ഷിറ്റ്, തട്ടിക്കൂട്ടി പരിപാടിയാണ്. അതുണ്ട് അപ്ലൈ. ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. ക്യാബിൻ ചേർന്നാൽ കാരണം ഇൻബിൽറ്റ് ഫിറ്റ് ഫ്രിഡ്ജൊന്നുമില്ല. ആക്കാടോ. ആ സംഭവം പൊളിയാ. അത്ര മതി. സ്പൂണ് എടുത്തിട്ടില്ല, സ്പൂൺ എടുക്കാൻ മറന്നുപോയി. സ്പൂൺ എടുത്തിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് കോരി എടുക്കായിരുന്നു. ആക്കാടോ. ഇനി വേണ്ടത് പാല്. മധുരമൊന്നും ഇടില്ല കേട്ടോ. പാലൊക്കെ മതി. പാല് പരിപാടിയൊക്കെ മിക്സി കണക്ട് ചെയ്യുക. മിക്സി കണക്ട് ചെയ്യണമെങ്കിൽ അതൊന്ന് വരണം.
ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഇതുകൊണ്ടാ തീരെ സൗകര്യമില്ല കേബിൻ, ചെറിയ ഇതായതുകൊണ്ടേ. ഒരു ചില്ലറ സാധനം കൂടാണ്ട് നൂറിട്ടാ ഓക്കെയാ. നട്ട് മിക്സാണത്. ഒരു അരി ഉണ്ടാവുള്ളൂ, ഒരു അരി മതി. ആ പരിപാടി അത് മതി. ഒരു പടം കൂടെ പഠിക്കാം. പോയാ ഇല്ല. ഓക്കെ അല്ലേ പരിപാടി. കുറച്ച് ചിയാ സീഡാ, ചിയാ സീഡ് പോയാ. അതൊരു ചിയാ സീഡ് ഇട്ട് ഇതാക്കിയ പരിപാടി സെറ്റായി. ഇനി ഇത് കൊടുക്കട്ടെ. നമുക്ക് ഇളക്കൊരു മിക്സ്, ഒരു മിക്സായില്ലേ. ഒന്നൊരു സെറ്റ് റെഡിയായി. ഇനി അടുത്ത നമ്മുടെ പരിപാടി ഒരു സാൻഡ്വിച്ച്. സാൻഡ്വിച്ച് ഒന്നും പറയാൻ പറ്റില്ല. ബ്രെഡ്, ചീസ്, മറ്റേ സോസേജ്. ഇത് ഇവിടുത്തെ എന്താ പറയുക, ഫ്രോസൺ ഫുഡാട്ടോ, കോൾഡ് ഫുഡ്. അതാണ് നമ്മുടെ മെയിൻ സാധനം. കാലത്ത്, കാലത്തല്ല, ഇനി അഥവാ എന്തും ഒന്നും കഴിക്കാനില്ല എന്നുണ്ടെങ്കിൽ വിശപ്പ് വരുമ്പോഴുള്ള ഒരു ഐറ്റാണിത്. അത്ര നല്ലത് എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും നമ്മൾ ഞാനത് തിന്നും. ഇത് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി എന്താ പറയുക വേവിച്ചിട്ട് വരുന്നതാണ്. അപ്പം എന്നിട്ട് പിന്നെ തണുത്തതായാലും കൊണ്ട് നമ്മൾ ഫ്രോസൺ ഫുഡാക്കിയിട്ട് പിടയ്ക്കും. കൊടുക്കട്ടെ, എടുത്ത് വയ്ക്കാം. നമ്മുടെ ബ്രെഡുണ്ട്, രണ്ട് ബ്രെഡ്. ഇനി കുക്കുംബർ സെറ്റ് ചെയ്യാം. കുക്കുംബർ കഴുകേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഓൾറെഡി വാഷായിട്ട് വരുന്നതാണ്. എന്നാലും ഒരു ഇതിനോട് തുടക്കുന്നു മാത്രം, കഴുകണ പുറത്തേക്ക് ഇറങ്ങണം, അതാണ് സംഭവം. ചെയ്യാം.
ഓക്കെ, ഞാനൊരു സാധനം കൂടെ എടുക്കാണ്ട്. തക്കാളി എടുത്തിട്ടില്ല അല്ലേ? തക്കാളി എടുത്തിട്ടില്ല. തക്കാളി തപ്പണം. ഇതിൽ വേറെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊന്നുമില്ല. തക്കാളി എടുത്തിട്ടില്ലേ? ഓ ആ പണി പാളി ഗൈസ്. ഞാൻ തക്കാളി എടുക്കാൻ മറന്നു പോയിക്കണോ? ഇല്ല, അപ്പം തക്കാളി ഇല്ലാണ്ട് പരിപാടിയാക്കാം. തക്കാളി വേണ്ട, ഇല്ലാന്നുണ്ടെങ്കിൽ പോട്ടെ, നമുക്ക് വേണ്ട. സാധനം എടുക്കാൻ മറന്നു. ഇവിടെ മജോണൈസ്, മയണൈസ് മയണൈസ് എടുക്കുന്നു, ഇങ്ങനെ വെക്കുന്നു. ഇത് ചീസാണ്, ചീസ് കല്ലായി തുടങ്ങി. ഫ്രിഡ്ജിൽ കൂടുതൽ തണുപ്പായിട്ടേ. ഏയ് പാടില്ല, അവിടെ അങ്ങോട്ട് രണ്ടും കൂടെ ഒട്ടി പിടിച്ചോ. ചീസ് വെക്കുക. ആദ്യം ചീസ് വയ്ക്കുക. ആദ്യം ചീസ് വയ്ക്കുന്നു, വയ്ക്കുന്നു, പിന്നെ വയ്ക്കുന്നു, വയ്ക്കുന്നു. നമ്മളെ പരിപാടി സെറ്റ്. ഇതാണ് എന്റെ കാലത്തെ എന്നും ഉള്ള ഭക്ഷണം. Juice, sandwich. Sandwich എന്ന് പറയാൻ പറ്റില്ല, അതൊരു സാധനം. ഇതെല്ലാം ചൂടായി കഴിച്ചാൽ കഴിഞ്ഞാൽ വേറെ ടേസ്റ്റ് ആവട്ടാ. ഇതിപ്പോൾ ഒരു കോൾഡ് ഫുഡ് പോലെ ഇതാ സംഭവം. ഉച്ചക്ക് എന്തേലും കഴിച്ചാൽ കഴിച്ച്. അന്ന് നാട്ടിലെ ദോശയും ഇഡ്ഡലിയും വടയും മസാല ദോശയും അതിലൊക്കെ ഏതെങ്കിലും ഒന്ന് കഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കുക. നമ്മൾ വേറെ നിവർത്തില്ല. ഇത് ചെറിയ ക്യാബിനായതുകൊണ്ടേ ഞാൻ സ്റ്റൗ ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഞാൻ മറ്റേ ഒരു ചെറിയ റൈസ് കുക്കറാ. അപ്പോൾ അത് വേറൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. കറി സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം, പാൻ വേറെ പാത്രം വെക്കാൻ പറ്റില്ല.
ഞാൻ ആദ്യം ബ്രെഡ് വെള്ള ബ്രെഡ് വാങ്ങിച്ചിരുന്നേ, എന്നാലും കാശ് കൂടി കേട്ടോ. അതിങ്ങനെ കഴിച്ചാൽ ഇപ്പോൾ എളുപ്പമല്ല, വയറ് ടൈറ്റാവും. ഇത് മറ്റേ സാധനമാണ് ഓൾ ഗ്രെയിൻസ് ഇതില്ല ബ്രൗണ്, അത് കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇനി കഴിവെക്കൽ ചടങ്ങാണ്. കമോ.